നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 243 0090, 9446631177.
Tirur NSS English medium ഹൈസ്കൂളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് ലാബ് ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധി അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന റോബോട്ടിക് പഠന ലാബ് തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് ലാബ് ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധി അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കുന്ന റോബോട്ടിക് പഠന ലാബ് തിരൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
പിള്ളേരായില്ലേ?
LED അടിച്ചിട്ട് ലൈറ്റ് കണ്ടില്ല.
ഇല്ലേ? ഇന്ന്
തള്ളലി തള്ളലി ടീച്ചർ. നിങ്ങൾ നമ്മളിപ്പോൾ അവിടെ ടീച്ചറിനെ അവിടെ.
പരമായുള്ള പഠന മേഖലയാണ് ശാസ്ത്ര മേഖല. അതിൽ തന്നെ പുതിയ കാലത്തിന്റെ കണ്ടുപിടുത്തങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഇനി വരാൻ പോകുന്ന കാലത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയുന്ന നിരവധി പ്രോജക്റ്റുകൾ അവതരിപ്പിച്ചിരിക്കുന്നു. ഇന്ന് ലോകം തന്നെ സഞ്ചരിക്കുന്നത് ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിലാണ് എന്നുള്ളത് പറയാതെ തന്നെ നമുക്കറിയാം. പക്ഷേ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതിനപ്പുറം ശാസ്ത്രലോകം വളരുകയാണ്. പലരും ഇത് കണ്ടില്ല എന്ന് നടിക്കുമ്പോഴും ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടെത്തലുകൾ ചന്ദ്രയാൻ വരെ എത്തി നിൽക്കുകയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ വളർത്തിയെടുക്കുക എന്നുള്ളത് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ്. അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ ഇന്ന് നമുക്ക് കഴിയുന്നു. ഇതിൽ നമ്മൾ കാണേണ്ടത്, നിയന്ത്രിത ബുദ്ധി ഉപയോഗിച്ചുള്ള നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തുമ്പോൾ അത്തരം കണ്ടുപിടുത്തങ്ങൾ പരിധി വിടാതെ പോകാൻ എല്ലാ സർക്കാരുകളും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യരാശിക്ക് തന്നെ വിപത്താകുന്ന രീതിയിലേക്ക് മാറുമ്പോഴാണ് അത്തരത്തിലുള്ള ഇടപെടലുകൾ വരേണ്ട ഒരവസ്ഥയുണ്ട്. നിർമ്മിതി ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഇത്തരം ലേഖനങ്ങളൊക്കെ നിങ്ങൾ തന്നെ വായിച്ചിട്ടുണ്ടാവും.
കേരള സിലബസിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത സ്കൂളിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ എഐ ലാബ് പ്രവർത്തനം ആരംഭിച്ചത്. എൻഎസ്എസ് സ്കൂൾ സ്കിൽ വികസനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയതാണ് പദ്ധതി. 1 മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള മുഴുവൻ കുട്ടികൾക്ക് സൗജന്യമായി ഇതിന്റെ പഠനം ലഭിക്കും. ചടങ്ങിൽ മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ നിർവഹിച്ചു. തിരൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ചു. HK school trends CEO Harikrishnan, PTA president A V Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. NSS Tirur taluk union secretary S Mahesh Kumar സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപകൻ എസ് ത്യാഗരാജൻ നന്ദിയും പറഞ്ഞു. TVN news, Tirur.
Plus two കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ഓളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an ISO 9001:2015 organization, near Municipal Stadium, Thazhepalam, Tirur. Phone 0494 2430090, 9446631177.